എൻ്റെ രക്ഷകനായ യേശുവേ, ലോകപാപങ്ങളുടെ പരിഹാരത്തിനായി സ്വയം കുരിശുമരണത്തിന് ഏൽപ്പിക്കപ്പെട്ട എൻ്റെ രക്ഷക, നിന്റെ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി ചൊരിഞ്ഞിട്ടും ഞങ്ങൾ നിനക്കെതിരെ ചെയ്തു കൂട്ടുന്ന പാപത്തിന് പരിഹാരമായി ഞങ്ങളിതാ പ്രാർത്ഥിക്കുന്നു. നിന്റെ തിരുരക്ത സംരക്ഷണം ഞങ്ങൾക്കും ലോകം മുഴുവനും, പ്രത്യേകിച്ച് ഈ പ്രാർത്ഥന കേൾക്കുന്നവർക്കും ഇത് പ്രചരിപ്പിക്കുന്നവർക്കും നൽകി അനുഗ്രഹിക്കണമേ. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള പരിഹാര ജപം. മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ അവർണ്യങ്ങളായ പീഡകൾ സഹിക്കുകയും രക്തം ചിന്തി കുരിശിൽ ജീവൻ ബലിയർപ്പിക്കുകയും ചെയ്ത സ്നേഹസ്വരൂപനായ ഈശോ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. മനുഷ്യരങ്ങേ വിസ്മരിക്കുകയും അവഗണിക്കുകയും ചെയ്തിട്ടും അങ്ങയുടെ സ്നേഹവും കരുണയും അവരുടെ മേൽ അങ്ങ് വർഷിച്ചു കൊണ്ടിരിക്കുന്നുവല്ലോ. സ്നേഹനാഥ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുന്ന സകലവിധ പാപങ്ങൾക്കും അവർ അങ്ങയോട് കാണിക്കുന്ന ഹൃദയശൂന്യമായ കൃതജ്ഞതയ്ക്കും പരിഹാരം ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ സുവിശേഷം ശ്രവിച്ചിട്ടില്ലാത്തവരും അങ്ങയെ അറിഞ്ഞിട്ടില്ലാത്തവരുമായ ജനവിഭാഗങ്ങളെ കരുണാപൂർവ്വം കടാക്ഷിക്കണമേ. അവർക്ക് വേണ്ടിയും അങ്ങ് രക്തം ചിന്തുകയും ജീവൻ ബലി കഴിക്കുകയും ചെയ്തുവല്ലോ. അവരെയും അങ്ങയുടെ ആലയിലേക്ക് നയിക്കുകയും മോക്ഷഭാഗ്യത്തിന് അവകാശികളാക്കുകയും ചെയ്യണമേ. കർത്താവെ, അങ്ങയെ അറിഞ്ഞിട്ടും മനഃപൂർവ്വം അങ്ങയെ അവഗണിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുന്ന പാപികളുടെ മേൽ കൃപയുണ്ടാകണമേ. അവരുടെ എല്ലാവരുടെയും പാപങ്ങൾക്ക്, വിശിഷ്യ അങ്ങയുടെ ആഹ്വാനം ശ്രവിച്ച് സമർപ്പിത ജീവിതം ആരംഭിച്ചിരിക്കുന്നവരുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പാപിയുടെ മരണത്തേക്കാൾ അവൻ്റെ മാനസാന്തരത്തെ ആഗ്രഹിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ ഓരോ പാപത്തിനും ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. പിശാചിനെയും അവൻ്റെ ആഡംബരങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ ജ്ഞാനസ്നാന വ്രതങ്ങളെ ഞങ്ങൾ നവീകരിക്കുന്നു. ഉത്തമ ക്രിസ്ത്യാനികളായി ജീവിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ദേവാലയങ്ങൾ അനാചാരമായി പെരുമാറിയതിനും ദൈവദോഷകരമായി കൂദാശകൾ സ്വീകരിച്ചതിനും ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. അടക്കക്കുറവായി വസ്ത്രധാരണം ചെയ്തതിനും നിഷ്കപടരായ ആത്മാക്കളെ ദുർമാതൃക വഴി പാപത്തിലേക്ക് നയിച്ചതിനും ഞങ്ങൾ പരിഹാരം ചെയ്തു കൊള്ളാം. കുടുംബ പരിശുദ്ധിക്കും ദാമ്പത്യ വിശ്വസ്തതയ്ക്കും യോജിക്കാത്ത വിധം വ്യാപരിക്കുന്ന ദമ്പതികളുടെയും ലജ്ജാകരമായ പാപങ്ങൾ ചെയ്യുന്ന ദുർമാർഗികളുടെയും തെറ്റുകൾക്കും പരിഹാരം ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വിശുദ്ധ ദിനങ്ങളെ അനാചരിക്കുന്നതിനും അങ്ങേക്കെതിരായി ദൂഷണങ്ങൾ പറയുന്നതിനും ഭൂമിയിലുള്ള അങ്ങയുടെ വികാരിയെയും വൈദിക ഗണത്തെയും നിന്ദിക്കുന്നതിനും അങ്ങ് സ്ഥാപിച്ച സഭയുടെ അധ്യാപനാധികാരത്തെയും നീതിയുക്തമായ അവകാശങ്ങളെയും ധിക്കരിക്കുന്നതിനും ഞങ്ങൾ പരിഹാരം ചെയ്തു കൊള്ളാം. നീതിക്കും സത്യത്തിനും നിരക്കാത്ത വിധം ജനങ്ങളെ ഞെരുക്കുകയും പൊതുനന്മയ്ക്കെതിരായി ദുഷ്കൃത്യങ്ങളിൽ വ്യാപരിക്കുകയും ചെയ്യുന്നവരുടെ തെറ്റുകൾക്ക് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. മേലിൽ ഞങ്ങൾ ഉറച്ച വിശ്വാസത്തോടെ ജീവിച്ചു കൊള്ളാം. സുവിശേഷ ഉപദേശങ്ങളെ വിശിഷ്യ സ്നേഹത്തിന്റെ പ്രമാണങ്ങളെ അനുസരിച്ചു കൊള്ളാം. ഞങ്ങളുടെ ഈ പരിഹാര പ്രവൃത്തികളും പ്രതിജ്ഞകളും വിശുദ്ധ കുരിശിൽ അങ്ങ് സമർപ്പിച്ചതും ബലിപീഠങ്ങളിൽ ആവർത്തിക്കപ്പെടുന്നതുമായ ദിവ്യബലിയുടെ പരിഹാര യോഗ്യതയോടും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും സകല വിശുദ്ധരുടെയും ഭക്തരായ എല്ലാവരുടെയും സുഹൃതങ്ങളോടും ചേർത്ത് ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. യേശുവേ, നിന്റെ തിരുഹൃദയത്തിന് സമർപ്പിച്ച ഞങ്ങളെയും ലോകം മുഴുവനെയും ഇത് കേൾക്കുന്ന നാനാജാതി മതസ്ഥരെയും സമൃദ്ധമായി അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ.